ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു തോട്ടിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ തോട്ടിയെ Carbon Fiber Pole എന്നും പറയും. ഈ തോട്ടി കൊണ്ടുണ്ടല്ലോ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. ഞാനുണ്ടല്ലോ ഇതിനു മുമ്പൊരു അടയ്ക്ക പറിക്കുന്ന, ഞങ്ങളുടെ അടയ്ക്ക പറിക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നേ. അപ്പോൾ ഈ തോട്ടി കൊണ്ടാണ് ഞങ്ങളത് പറിച്ചത്. അപ്പം ആ വീഡിയോ കണ്ടിട്ട് അതിൽ ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ ഈ തോട്ടിയുടെ വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കന്നഡയിൽ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ കമൻറ്റ് ചെയ്തിരുന്നു, ഈ തോട്ടിയുടെ വീഡിയോ മലയാളത്തിലും കൂടെ ഇടണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കന്നഡയിൽ ഇട്ടിരുന്ന ഒരു വീഡിയോയാണ്. അത് ഞാൻ എഡിറ്റ് ചെയ്ത് ഇപ്പോൾ മലയാളത്തിലോട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്നായാലും കണ്ടൻറ്റ് മനസ്സിലായാൽ മതിയല്ലോ. അപ്പോൾ ഞാനിപ്പോൾ മലയാളത്തിൽ ഈ തോട്ടിയെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ തോട്ടി ഉണ്ടല്ലോ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതായത് ഒരു 4 കിലോ വരെ കേട്ടോ ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഈ തോട്ടിയും കൊണ്ട് ഒത്തിരി ഉപയോഗങ്ങളുണ്ട് കേട്ടോ. എസ്പെഷ്യലി കൃഷിക്കാർക്ക് പറയേ വേണ്ട, കൃഷിക്കാർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു തോട്ടിയാണ് ഇത്. പിന്നെ അടയ്ക്കാത്തോട്ടമൊക്കെ ഉള്ളവർക്ക് അടയ്ക്ക പറിക്കാനും അടയ്ക്കയ്ക്ക് മരുന്നടിക്കാനും ഒക്കെ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ ഈ തോട്ടി എന്ന് പറയുന്നത്. പിന്നെ ഉണ്ടല്ലോ ഈ തോട്ടിക്കുണ്ടല്ലോ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് എത്ര ഹൈറ്റ് വേണേലും ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഹൈറ്റ് ആക്കാം. പിന്നെ ഹൈറ്റ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. അതൊരു നല്ല ഓപ്ഷനാണ് കേട്ടോ. കാരണം നമുക്ക് ഇപ്പം മരം എല്ലാം ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അപ്പം നമുക്ക് ഹൈറ്റുള്ള മരത്തിന് ഹൈറ്റ് ആക്കിയിട്ട് നമുക്ക് എന്ത് പറിക്കണമെങ്കിലും, അടയ്ക്ക പറിക്കണമെങ്കിലോ തേങ്ങ പറിക്കണമെങ്കിലോ ഒക്കെ ഇതുപോലെ ഹൈറ്റ് ആക്കുകയും ചെയ്യാം. അതുപോലെ ഹൈറ്റ് കുറയ്ക്കുകയും നമുക്ക് ആവശ്യത്തിനുള്ള ഹൈറ്റ് ആക്കാം ഇതിൽ. അതൊരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഞങ്ങൾ മേടിച്ചേക്കുന്നത് 60 ഫീറ്റിൻ്റെ ഒരു തോട്ടിയാണ് കേട്ടോ. 70 ഫീറ്റ് 80 ഫീറ്റ് അങ്ങനെ പല സൈസിലുള്ള തോട്ടിയും കിട്ടും കേട്ടോ. പല ഹൈറ്റിലുള്ളതും കിട്ടും. അപ്പോൾ ഓരോരുത്തരുടെയും തോട്ടത്തിനനുസരിച്ച് നമുക്ക് അതിനനുസരിച്ചുള്ള ഹൈറ്റിലുള്ള തോട്ടി നമുക്ക് വാങ്ങിച്ചെടുക്കാം. ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ചാൽ പണിക്ക് ആളെയൊക്കെ കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലും സ്കിൽഡ് ലേബേഴ്സൊക്കെ കിട്ടാൻ വളരെ പാടാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമുക്ക് തന്നെയാണേലും ഓപ്പറേറ്റ് ചെയ്ത് ഈ തോട്ടിയും കൊണ്ട് നമുക്ക് തന്നെയാണേലും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അടയ്ക്കയ്ക്ക് മരുന്നടിക്കാനാണേലും അടയ്ക്ക പറിക്കാനാണേലും തേങ്ങ പറിക്കാനാണേലും പിന്നെ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യാനും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു തോട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആരുടെ ആവശ്യം വരില്ല, നമുക്ക് തന്നെ ഇത് യൂസ് ചെയ്യാനായിട്ട് അത്ര എളുപ്പമാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടയ്ക്കയ്ക്ക് മരുന്നൊക്കെ അടിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കയറി നിന്നൊക്കെ അടിക്കേണ്ടി വരുമല്ലോ, അടയ്ക്ക മരത്തിൽ കയറി നിന്നൊക്കെ അടിക്കേണ്ടി വരും. പക്ഷേ ഈ തോട്ടിയാണെങ്കിൽ നമുക്ക് താഴെ നിന്ന് നിലത്ത് തന്നെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിച്ച് അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണെന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയ കാരണം തന്നെ നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനും വളരെ ഈസിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കത്തിയും വരുന്നുണ്ട്. പിന്നെ വേറെ കുറേ അക്സസറീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാവേ. പിന്നെ ഈ തോട്ടിയുടെ അടിഭാഗത്തായിട്ട് കണ്ടോ ഒരു നട്ടും ബോൾട്ടും കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പം അടയ്ക്കയ്ക്ക് മരുന്നടിക്കുകയൊക്കെ ചെയ്യുമ്പം എവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മരുന്നടിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊരു നട്ടും ബോൾട്ടും ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തോട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവോ അതോ സ്കിഡാവോ എന്നുള്ളൊരു പേടി വേണ്ട കേട്ടോ. കണ്ടോ ഇതുപോലെ നമുക്ക് എവിടെയെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അടയ്ക്കയ്ക്ക് മരുന്നടിക്കുകയൊക്കെ ചെയ്യാം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു നൈലോൺ ട്യൂബ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ അടയ്ക്കയ്ക്ക് മരുന്നൊക്കെ അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ അറ്റത്ത് കണ്ടോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നോസിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആ തോട്ടിലോട്ട് ഫിക്സ് ചെയ്തിട്ടാണ് അടയ്ക്കയ്ക്ക് മരുന്നൊക്കെ അടിക്കേണ്ടത്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് തീരെ കുറവാണ് കേട്ടോ. ഒരു 200 ഗ്രാമൊക്കെ വരുന്നുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇത് ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതുപോലെ ഒരു ഐറ്റം കിട്ടും കേട്ടോ. ഈ സംഭവം നമ്മൾ ഇതുപോലെ ഫിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് ആ നമ്മൾ ആദ്യം കാണിച്ച ട്യൂബ് ഉണ്ടല്ലോ, അതിൻ്റെ അറ്റം നമ്മൾ ഇതിലോട്ട് ഫിക്സ് ചെയ്യുവാണ് ചെയ്യുന്നത്. കണ്ടോ ഇതുപോലെ. അപ്പോൾ അത് അതിൻ്റെ അകത്തോട്ട് കയറ്റുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്തിട്ട് അത് ഊരാനായിട്ടും പറ്റും. ഇത് കണ്ടോ, നമ്മൾ കയറ്റുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക് ലോക്കാവും. പിന്നെ അതൊന്ന് പ്രസ് ചെയ്ത് നമ്മൾ ഊരിയാൽ മതി. പിന്നെ ഇതിനൊരു വാൾവ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു വാൾവ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മരുന്നൊക്കെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് തോട്ടിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിത് ഓപ്പൺ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ നമുക്കത് ക്ലോസ് ചെയ്തിട്ട് തോട്ടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മരുന്നൊന്നും വേസ്റ്റ് ആവത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു യൂസാണ് കേട്ടോ ഇതും കൊണ്ടുള്ളത്. പിന്നെ ഇതിന് ഇതുപോലെ ഒരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റാൻഡ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ കൂടെ 3 ക്ലാമ്പും ഉണ്ട്. ആ ക്ലാമ്പ് നമ്മൾ മുകളിലും താഴെയായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല ഉറച്ചിരിക്കും, അവിടെ ഫിക്സ് ആയിട്ടിരിക്കും, അനങ്ങത്തില്ല. പിന്നെ നമുക്ക് ഈ സ്റ്റാൻഡ് പിടിച്ചുകൊണ്ട് തന്നെ മരുന്നടിക്കുമ്പോഴൊക്കെ ഈ സ്റ്റാൻഡ് പിടിച്ചുകൊണ്ട് തന്നെ തോട്ടി നമുക്ക് ഇങ്ങനെ ചെരിക്കാനും ബെൻഡ് ചെയ്യാനും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആട്ടാനും ഒക്കെ എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ കണ്ടല്ലോ അല്ലേ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ സ്റ്റാൻഡ് ഫിക്സ് ചെയ്തിട്ട് ആ സ്റ്റാൻഡിൽ പിടിച്ചുകൊണ്ട് തന്നെ നമ്മൾ മരുന്നടിക്കുമ്പോൾ ഇതുപോലെ കണ്ടോ വാൾവ് നമുക്ക് ഇപ്പോൾ ആവശ്യമില്ലാത്തപ്പോൾ നമുക്ക് ഈ വാൾവ് ക്ലോസ് ചെയ്യാം. അതുപോലെ തന്നെ ആവശ്യമുള്ളപ്പോൾ ഓപ്പൺ ചെയ്യാം. അങ്ങനെ അപ്പോൾ മരുന്ന് വേസ്റ്റ് ആവാണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ സ്റ്റാൻഡിൽ പിടിച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തോട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ച് നമുക്ക് ചുറ്റുമുള്ള മരങ്ങളിൽ ഒരു സ്ഥലത്ത് തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ചുറ്റുമുള്ള മരങ്ങളിൽ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് മരുന്നടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കണ്ടല്ലോ അല്ലേ, എത്ര എളുപ്പമാണെന്ന് നോക്കിയേ ഈ തോട്ടിയും കൊണ്ട് നമുക്ക് മരുന്നടിക്കാനൊക്കെ. പിന്നെ ഈ മഴക്കാലത്തൊക്കെ ആണെങ്കിലും നമുക്ക് മരം കയറി മരുന്നടിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. കാരണം തെന്നുമൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയുള്ളൊരു തോട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നിലത്ത് നിന്ന് തന്നെ ഇതുപോലെ മരുന്നടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുകൊണ്ട് പോകാനൊക്കെ ആണേലും വളരെ ഈസിയാണ് കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആയ കാരണം തന്നെ. പിന്നെ നമുക്ക് മരുന്നൊന്നും വേസ്റ്റ് ആവത്തില്ല. കാരണം എത്ര ഹൈറ്റുള്ള മരമാണേലും നമുക്കതിൻ്റെ അടുത്ത് തന്നെ മരുന്ന് നമുക്ക് കറക്റ്റായിട്ട് ആ അടയ്ക്കയ്ക്ക് തന്നെ മരുന്ന് നമുക്ക് കൃത്യമായിട്ട് അടിക്കാൻ പറ്റും. കണ്ടോ, ഇതിൽ കാണുന്ന പോലെ തന്നെ കണ്ടോ, നമുക്കതിൻ്റെ അടുത്ത് പോയിട്ട് മരുന്നടിക്കാൻ പറ്റും. അപ്പോൾ മരുന്നൊക്കെ അടയ്ക്കയിൽ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും, അധികം മരുന്നും വേസ്റ്റ് ആവത്തില്ല. അപ്പം നമ്മുടെ അടയ്ക്കയ്ക്ക് വരുന്ന രോഗങ്ങളും കുറയും അങ്ങനെ ആവുമ്പോൾ. പിന്നെ ഇതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തേങ്ങയൊക്കെ പറിക്കാം കേട്ടോ. ഇതുപോലെ കണ്ടോ, ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം നമുക്ക്. എന്നിട്ട് ഇതുപോലെ തേങ്ങ പറിക്കാം. പിന്നെ അടയ്ക്ക പറിക്കാം. അടയ്ക്ക പറിക്കുന്നതൊക്കെ ഞാൻ മുൻപേ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് തേങ്ങയൊക്കെ പറിക്കാം. എന്ത് വേണേലും പറിക്കാം കേട്ടോ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട്. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് ഇലക്ട്രിക് ലൈനിൽ മുട്ടാണ്ട് നമ്മൾ നോക്കണം. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കറണ്ട് പാസ്സാവും. അപ്പോൾ ആ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇലക്ട്രിക് ലൈനിൽ തോട്ടി മുട്ടാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇത് ഒരുപാട് നാൾ മുമ്പ് എടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ ചെറിയൊരു ഫോണിലായിരുന്നു കേട്ടോ അന്നുണ്ടായിരുന്നത്, ആ ഫോണിലെടുത്തതാണ്. അപ്പം ക്ലാരിറ്റിയൊക്കെ ഇച്ചിരി കുറവായിരിക്കും കേട്ടോ. പിന്നെ ഈ തോട്ടി എവിടെ കിട്ടുന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിരുന്നു. അപ്പം ഞങ്ങളിത് കർണാടകയിൽ നിന്നാട്ടോ വാങ്ങിയത്. കേരളത്തിൽ എവിടെ കിട്ടുന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വാങ്ങിയ ആ കട ഞാൻ കടയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ കണ്ടോളൂ.
പിന്നെ ഇതുപോലെ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യാനും നമുക്ക് ഈ തോട്ടി യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഞങ്ങൾ കുരുമുളക് കയറ്റി വിടാൻ വേണ്ടി നട്ട ഒരു മരമാണേ. അപ്പോൾ അതിൻ്റെ ഷെയ്ഡ് ഇതുപോലെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ അറ്റത്ത് കത്തിയുള്ളതുകൊണ്ട് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ ഈ തോട്ടിയും കൊണ്ട് എന്തെല്ലാം ഉപയോഗങ്ങളാണെന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.